പല പാക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പ്രത്യേകിച്ച് റിസൾട്ടും കാര്യങ്ങളും ഒന്നും തന്നെ കിട്ടുന്നില്ല. എന്നാൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മുടെ ഫേസിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരൊറ്റ സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അതിന് ലൈവ് റിസൾട്ടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനിതിപ്പോൾ ഷെയർ ചെയ്യുന്നത്. 100% നാച്ചുറൽ ആയിട്ടുള്ള ആയുർവേദിക് പ്രോഡക്റ്റ് വെച്ചിട്ടാണ് നമ്മുടെ ഒരു പാക്ക് റെഡിയാക്കുന്നത്. സോ അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. Hey DC, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫേസിൽ ഞാൻ യൂസ് ചെയ്ത് ബെറ്റർ റിസൾട്ട് കിട്ടിയ ഒരു പാക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ഫേസിലാണ്ട് ഇതേ കണക്ക് മെലാസ്മ, സൺടാന്, കയ്യിൽ വരുന്ന സൺടാനൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് ഏതുണ്ട് നല്ലൊരു പാക്ക് തപ്പിയെടുക്കാമെങ്കിൽ ഈ video എന്തായാലും ഒന്ന് കയറി കണ്ടു നോക്കും, നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആവും. ഞാൻ എൻ്റെ ഫേസിൽ അത്യാവശ്യം ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വന്ന ടൈമിലാണ് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല ബെറ്റർ റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ പാക്ക് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്താണ്ട് ഇതാണ് നമ്മുടെ പാക്ക് വന്നിട്ട്. എത്ര തല തിരിച്ച് പിടിച്ചപ്പോഴും നമ്മുടെ പാക്ക് പോകത്തില്ല, അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയാക്കുക ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് മഞ്ചിഷ്ടപ്പൊടിയാണ്. ഞാൻ ഈ സൈഡിൽ കാണിച്ചേക്കുന്ന പിക്കില്ല, അതേ കണക്ക് നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് മഞ്ചിഷ്ട വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ ഇതേ കണക്ക് പൊടി വാങ്ങിച്ചാലും മതി കേട്ടോ. ഓരോ ടേബിൾ സ്പൂൺ നമ്മൾ എടുക്കുന്ന ഏതാണെന്ന് വെച്ചാൽ ആ ഒരു ടേബിൾ സ്പൂൺ മഞ്ചിഷ്ടപ്പൊടി എടുക്കുക. ഞാൻ അതിനുശേഷം അതിലേക്ക് അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇരട്ടി മധുരപ്പൊടിയാണ്. നമ്മൾ ഈ പാട്ടൊക്കെ പാടാൻ നേരം സൗണ്ടൊക്കെ നല്ല ശരിയാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നില്ല, അത് സൈഡിൽ ഞാൻ പിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വാങ്ങാൻ കിട്ടും, അതല്ല പൊടിയായാലും വാങ്ങാൻ കിട്ടും. അത് നമ്മളെടുത്ത അതേ ടേബിൾ സ്പൂണിൻ്റെ പകുതിയോളം എടുത്തിട്ട് അതിലോട്ട് ആഡ് ചെയ്തിട്ട് രണ്ടും കൂടെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഞാൻ ഇവിടെ എൻ്റെ ഫേസിലും കയ്യിലും അപ്ലൈ ചെയ്യുന്ന രീതിയിലാണ് എടുത്തത്. നിങ്ങൾക്ക് ഫേസിൽ, നെക്കിൽ, കയ്യിൽ, കാലിലൊക്കെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഹെയറിലും അപ്ലൈ ചെയ്യും. അതിൻ്റെ മറ്റൊരു video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. ഞാൻ അനുസരിച്ച് ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തേനാണ്. നമ്മളടുത്ത് ആ ഒരു ടേബിൾ സ്പൂണിലോട്ട് നമുക്ക് ആ ഒരു ഫുൾ ടേബിൾ സ്പൂൺ തേനെടുത്തിട്ട് നമുക്ക് പാക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങളുടെ ഒരു ഭയങ്കര ഡ്രൈ സ്കിൻ ടൈപ്പുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ ഇതിൻ്റെ കൂടെ കേടോ അല്ലെങ്കിൽ പച്ചമോരോ അല്ലെങ്കിൽ പാലോ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഭയങ്കര ഓയിലി സ്കിൻ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾ ഹണിയോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ യൂസ് ചെയ്താൽ മതി. എപ്പോഴും ഹണി ആഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നല്ലോണം നറിഷ് ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തേനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളൊന്നും തന്നെ എടുക്കുന്നില്ല. തേനെടുത്ത് ആ ഒരു ടേബിൾ സ്പൂൺ തേനിലാണ് ഈ പാക്ക് കംപ്ലീറ്റ് ഇപ്പോൾ മിക്സാക്കി എടുത്തത്. പിന്നെ വേണമെങ്കിൽ മാത്രം ഒരു കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ എന്തായാലും കുറച്ച് തേനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മുടെ സ്കിന്നിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് വഴിയേ നമ്മുടെ വീട്ടിൽ പറഞ്ഞുതരാം എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാൻ, വലിയ നിർബന്ധവും കാര്യങ്ങളൊന്നും തന്നെയില്ല. ബോയ്സ് ആണെങ്കിൽ മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ഇവിടെ മഞ്ഞപ്പൊടി ഇട്ട് കാണിക്കുന്നില്ല. ഞാൻ മഞ്ഞപ്പൊടി അങ്ങനെ അധികം യൂസ് ചെയ്യുന്ന ആളല്ല. പിന്നെ വേറെ വേറെ പാക്കിലൊക്കെയാണ് മഞ്ഞപ്പൊടി യൂസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഫേസ് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് മീൻസ് നമ്മുടെ ഈ ഒരു പാക്ക് വന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ വരുന്ന melasma, dark spots, pimples, suntan ഒക്കെ പോക്കാനും നമ്മുടെ സ്കിൻ നല്ലോണം തുടുത്തിരിക്കുന്ന തരത്തിൽ അതേ കണക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. ബോയ്സിനും ഗേൾസിനും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. കാരണം ഇനിയിപ്പം മീൻസ് നമ്മുടെ താടി മീശയൊക്കെ കൊഴിഞ്ഞു പോകും, അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. ഇത് നമ്മൾ ഹെയറിലും അപ്ലൈ ചെയ്യുന്ന പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ അമ്മമാരുടെയൊക്കെ കയ്യിൽ മെലാസ്മ പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരത്തില്ലേ, അതുകൊണ്ട് കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, നമുക്കൊരു ഫുൾ ബോഡി വൈറ്റനിങ്ങിന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആയുർവേദത്തിൽ ഇത് നമുക്ക് എണ്ണയൊക്കെ കാച്ചി നമ്മൾ ബോഡിയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയൊക്കെ കാച്ചി ഉപയോഗിക്കുന്ന ഐറ്റംസാണ്. ഞാൻ ഈ കാണിച്ചതിൻ്റെ തൊട്ട് പൊടി വാങ്ങിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു തണ്ട് കിട്ടത്തില്ലേ, അത് വാങ്ങിച്ച് ഉണക്കി പൊടിച്ച് അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ അവിടെ കുറച്ച് ഉണക്കി പൊടിച്ച് ഉപയോഗിക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് മഴ ആയതുകൊണ്ട് തന്നെ എനിക്കത് പിന്നെ ഉണക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എൻ്റെ കയ്യിലിരുന്ന സ്റ്റോക്ക് തീർന്നുകൊണ്ട് ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചത്. അങ്ങാടിക്കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കുന്നതാണെങ്കിലും അതും ബെറ്ററാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് മറ്റൊരു പാക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ video ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആവുന്നതാണ്. എല്ലാ ദിവസവും ട്രൈ ചെയ്യണമെന്നില്ല, വീക്ക്ലി ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നൈറ്റോ അല്ലെങ്കിൽ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഫുൾ ബോഡി അപ്ലൈ ചെയ്താൽ മതി. ഒരു 1 വീക്ക് ഓർ 2 വീക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ ബെറ്റർ റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഒരു ചലഞ്ച് പോലെയെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ അതാണ് എൻ്റെ കയ്യിലും ഫേസ് കംപ്ലീറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. കറക്റ്റ് ഒരു 15 മിനിറ്റ്, 15 മിനിറ്റിൽ കൂടാൻ നിൽക്കണ്ട. പിന്നെ ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ട് അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഈ പാക്ക് മിക്സ് ആക്കിയ പാത്രമില്ല, അതിനകത്ത് തന്നെ കുറച്ച് വെള്ളം എടുക്കാം. ഇതേ കണക്ക് ചുമന്ന വെള്ളത്തിലൊക്കെ കിട്ടും. അതിനകത്തോട്ട് വെള്ളം എടുത്തിട്ട് നമ്മുടെ കൈ മുക്കിയിട്ട് നല്ലോണം ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇവിടെ തേൻ എടുത്തോണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് പാക്ക് ഡ്രൈ ആയെന്നൊരു ഫീലും കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ എന്നാലും നമ്മുടെ പാക്ക് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്രൈനെസ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുത്ത് കഴുകി കളയുന്നതിന് പകരം ഇതേ കണക്ക് കുറച്ച് വെള്ളമൊക്കെ എടുത്തൊന്ന് മസാജ് ചെയ്ത് ജസ്റ്റ് നമ്മൾ കുതിർക്കുകയെന്ന് പറയത്തില്ല, നമ്മുടെ പാക്ക് മൊത്തത്തിൽ ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം അങ്ങനെ റിമൂവ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് പോകാനും നമ്മുടെ വൈറ്റ് ഹെഡ്സ് പോകാനും നമ്മുടെ സ്കിന്നിൽ പ്രത്യേകിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഞാൻ താണ്ട് ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് കാണിച്ചു തരാം. മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പാക്ക് വന്നിട്ടൊരു വൺ ടൈം യൂസ് ചെയ്ത് തന്നെ നല്ലൊരു ബെറ്റർ റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ മാക്സിമം നിങ്ങൾ നൈറ്റ് അപ്ലൈ ചെയ്യാൻ നോക്കാം. ഇനി ഞാൻ നിങ്ങളിത് റിമൂവ് ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ റിസൾട്ട് വന്നിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആക്കുകയും ഗ്ലോ ആക്കുകയും നല്ല പ്ലംബി ആയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ വേറെ വേറെ ഓരോന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ യൂസ് ചെയ്യാൻ പേടിയാണ്, ഇതിന് യൂസ് ചെയ്യാൻ നല്ലതാണോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പാക്ക് വന്നിട്ട് 100% നാച്ചുറലായിട്ടുള്ള നമുക്ക് ആയുർവേദിക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന അങ്ങാടി ഐറ്റംസ് വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് റെഡിയാക്കുന്നത്. സോ അപ്പോൾ ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇനി എൻ്റെ കയ്യിലും കാലിലൊക്കെ ഒന്ന് റിമൂവ്, മീൻസ് സോറി കാലിൽ അപ്ലൈ ചെയ്തിട്ടില്ല, കയ്യിലെ റിമൂവ് ചെയ്ത് എനിക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ അണ്ടർആംസിലെ ഡാർക്ക്നെസ് ഒക്കെ പോകാനും നമ്മുടെ നെക്കിൻ്റെ ബാക്കിലെ ഡാർക്ക്നെസ് പോകാനും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിന്റെ ഫുൾ വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ ഇതാണ് നല്ല ബെറ്റർ റിസൾട്ട് വന്നിട്ട്. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ടൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഞാൻ ഇവിടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള video കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.